P. Jayarajan, താങ്കൾ കൃത്യമായി കേട്ടിരിക്കും. മുസ്ലിം ലീഗ് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി. BJPയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വിവാദപരമായൊരു നീക്കമാണ് ഇതും. BJP ഉദ്ദേശിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പ് എന്ന് നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്ന ഒരു ചെയ്തിയാണ് ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിനെ എതിർക്കേണ്ടവരാണ്, രാഷ്ട്രീയമായി തന്നെ ഏറ്റവും ആദ്യം എതിർക്കേണ്ട വിഭാഗമാണ്, രാഷ്ട്രീയ കക്ഷിയാണ് മുസ്ലിം ലീഗ് എന്ന് നമ്മളെല്ലാവരും പരക്കെ കരുതിക്കൊണ്ടിരിക്കെ മുസ്ലിം ലീഗ് ഇങ്ങനെയാണ് ചെയ്തത്. 2015 പാർലമെൻ്ററി കമ്മിറ്റി ഇത് സംബന്ധിച്ച് രാഷ്ട്രീയ കക്ഷികളുടെ അഭിപ്രായം സമാഹരിച്ചപ്പോൾ ഈ മാറ്റം ആകാം, ഒരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദിഷ്ട മാറ്റം ആകാം, അത് സമയലാഭമുണ്ടാക്കുന്നു, അധ്വാന ലാഭമുണ്ടാക്കുന്നു എന്ന ഒരു കാര്യമാണ് മുസ്ലിം ലീഗ് എഴുതിക്കൊടുത്തത്. മുസ്ലിം ലീഗ് അനുകൂലിച്ച കക്ഷിയായിട്ട് ആ കമ്മിറ്റി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇത് അത്ഭുതകരമാണോ ലീഗിൻ്റെ നിലപാട്? എങ്ങനെയാണ് താങ്കൾ ഇതിനെ കാണുന്നത് ജയരാജൻ?
ആദ്യമായും ഈ തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്ന കൈരളി TVയുടെ ഡൽഹി ബ്യൂറോവിനെ ഞാൻ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി കാട്ടിക്കൊണ്ടിരിക്കുന്ന വഞ്ചനാപരമായിട്ടുള്ള നിലപാടുകൾ പലപ്പോഴും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നില്ല. കാരണം ആ പാർട്ടി കോൺഗ്രസിൻ്റെ കൂടി ആയതുകൊണ്ട് ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ലീഗിൻ്റെ തെറ്റായ നിലപാടുകൾ തുറന്നു കാണിക്കാൻ വേണ്ടി പലപ്പോഴും സന്നദ്ധമാകുന്നില്ല എന്നതാണ് അനുഭവം. അവിടെയാണ് കൈരളി അതിൻ്റെ വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതേക്കുറിച്ചുള്ള ചർച്ച ഏറ്റവും പ്രസക്തമായിട്ടൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇവിടെ ഈ ലീഗിൻ്റെ ഈ തരത്തിലൊരു നിലപാട്, അതായത് രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ മുമ്പാകെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നതിന് രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായങ്ങൾ തേടിയപ്പോൾ ലീഗ് ഈ രേഖാമൂലം എഴുതി കൊടുക്കുകയാണ് ഇതിനനുകൂലമായിട്ട്. എന്ന് പറഞ്ഞാൽ 2014 മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. അവർ ഈ രാജ്യത്തുടനീളം നടത്തിയിട്ടുള്ള പ്രചാരണം എന്താണ്? ഒരു രാജ്യം, ഒരു നിയമം, ഒരു തെരഞ്ഞെടുപ്പ്, പിന്നെയോ ഒരു ഭാഷ, അതുപോലെ തന്നെ ഒരു നേതാവ്. അവസാനം മോദി എന്ന ഏക നേതാവിലേക്ക് ഈ രാജ്യത്തിലെ ജനങ്ങളെ ആകെ തന്നെ അംഗീകരിപ്പിക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള പരിശ്രമം എന്ന് പറഞ്ഞാൽ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥയെയും ഫെഡറലിസത്തെയും ഒക്കെ തകർത്തുകൊണ്ട് ഏകാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തെ നീക്കാനുള്ള പടിപടിയായിട്ടുള്ള നീക്കമാണ് 2014 ശേഷം മോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ളത്.
ഇതിനെക്കുറിച്ച് പ്രസംഗത്തിലൊക്കെ ലീഗ് നേതാക്കന്മാരും ഒക്കെ പറയുമെങ്കിലും ഇപ്പോൾ നിർണായകമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരെ കീഴ്പ്പെടുത്താനാവുന്നു, തങ്ങളുടെ വരുതിക്ക് നിർത്താനാവുന്നു ലീഗിനെ അടക്കം. ഇപ്പോൾ നേരത്തെ തന്നെ പല കാര്യങ്ങളിലും വാർത്തകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മുസ്ലിം ലീഗ് നേതാക്കന്മാരെയൊക്കെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് വരച്ച വരയിൽ നിർത്തുന്നു കേന്ദ്ര സർക്കാർ എന്ന വാർത്തകൾ ഇതിനകം വന്നിട്ടുണ്ട്. ആ വാർത്തകളിലൂടെ ജനങ്ങളുടെ അനുമാനം ശരിയാണെന്നാണ് ഇപ്പോൾ ഇത് തെളിയിക്കുന്നത്. കാരണം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും രാജ്യത്തിൽ വലിയ പ്രത്യാഘാതം ഉളവാക്കുന്ന കാര്യമാണ്. മനസ്സിലാക്കിയെടുത്തോളം 18ഓളം ഭരണഘടനാ വകുപ്പുകൾ മാറ്റത്തക്ക നിലയിലുള്ള നിയമം പാസ്സാക്കണം. അതിന് മാത്രം കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷമില്ല. 2019 തെരഞ്ഞെടുപ്പിൽ BJP കിട്ടിയ സീറ്റുകളിൽ 63 എണ്ണത്തിൻ്റെ കുറവ് വന്നു ഇത്തവണത്തെ 18ാമത് ലോക്സഭയിൽ. എന്നിട്ട് പോലും BJPയുടെ സഞ്ചാരം പഴയ ചാലിലൂടെ തന്നെയാണ്. പഴയ നിലയിൽ തന്നെ RSSൻ്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി, എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ, രാജ്യത്തിലെ ഈ പിന്നെ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കാൻ, അതിനാണല്ലോ അവർ ബോധപൂർവം പരിശ്രമിക്കുന്നത്. അപ്പോൾ സമഗ്രമായ നിലയിൽ ഏതാണ്ട് ഒരു നീരാളിയെപ്പോലെ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ എല്ലാ തലങ്ങളിലും ആണ്ടിറങ്ങുന്ന ഈ സംഘപരിവാറിനെ സംബന്ധിച്ച് തിരിച്ചറിയേണ്ട ഈ ലീഗ് നേതൃത്വം അതൊന്നും മനസ്സിലാക്കാതെ അവരുടെ ഇച്ഛക്കനുസരിച്ച് ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള സന്ദേശമാണ് ലീഗ് നൽകുന്നത്. ഇത് തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. ഇത് ജനങ്ങളാകെ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവണം. മറ്റു പല മാധ്യമങ്ങളും ഇതുപോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് കൈരളി ഇതുമായിട്ട് ചർച്ചയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകാധിപത്യത്തിലേക്ക് നയിക്കാൻ തന്നെ തങ്ങൾക്കൊറ്റക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും കൂടെയുള്ള പാർട്ടികളെയൊക്കെ വരുതിയിൽ നിർത്തിക്കൊണ്ട് ആ പഴയ സംഘപരിവാറിൻ്റെ അജണ്ട തന്നെ നടപ്പാക്കാൻ അവർ മുന്നോട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ പല നീക്കങ്ങളുണ്ടായിരുന്നു. ഒരു രാജ്യം ഒരു ഭാഷ, അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു ഭരണഘടന. അപ്പോൾ ഭരണഘടനയിൽ വിവിധ സംസ്ഥാനങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കം അവർ നടത്തി. എല്ലാം തന്നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അപരവൽക്കരിച്ച് ആ സ്പർദ്ധയുടെ അടിസ്ഥാനത്തിൽ ഒരു ഹിന്ദു ഭൂരിപക്ഷ വോട്ട് ബാങ്ക് ഉണ്ടാക്കി രാജ്യത്തിൻ്റെ അധികാര കസേര സംരക്ഷിക്കാനുള്ള വളരെ പ്ലാൻഡായിട്ടുള്ള പ്രവർത്തനമാണ് RSSും സംഘപരിവാരവും നടത്തുന്നത്. തീർച്ചയായിട്ടും അറിഞ്ഞോ അറിയാതെയോ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ, അറിഞ്ഞോ അറിയാതെയോ ഇത് ബോധപൂർവമാണ് നടത്തിയത് എന്ന് അനുമാനിക്കേണ്ടി വരും. ഇപ്പോൾ ലീഗിൻ്റെ പ്രതിനിധിയെ നമ്മൾ ഈ ചർച്ചയിൽ പ്രതീക്ഷിക്കുന്നു. ആ ലീഗിൻ്റെ പ്രതിനിധി എന്താണ് പറയുന്നത് എന്നത് കേൾക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഇത് കൈരളി ചാനൽ മാത്രം ചർച്ച ചെയ്താൽ പോരാ, നമ്മുടെ പൊതുസമൂഹത്തിൽ തന്നെ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇവിടെ ലീഗ് കാണിച്ചിട്ടുള്ള വഞ്ചനാപരമായിട്ടുള്ള നിലപാടിനെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി കഴിയേണ്ടതുണ്ട്. ലീഗിനെ തുറന്നു കാണിക്കുക എന്നത് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ ലീഗിൻ്റെ ഈ വഞ്ചന, അതല്ലെങ്കിൽ BJPയുടെ ഈ ഏകാധിപത്യത്തിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള നീക്കത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാട് സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങൾക്കിടയിലും വലിയ നിലക്ക് ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങേയറ്റം അപകടകരമായിട്ടൊരു നീക്കത്തിനാണ് ഇവിടെ ലീഗ് നേതൃത്വം ചൂട്ടുപിടിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള അമർഷം ഈ സമൂഹത്തിൽ ഉയർന്നു വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.